പാലക്കാട് ജില്ലാ ആശുപത്രിക്ക് സമീപത്തെ റോഡ് താറുമാറായി. കുളത്തിന് സമാനമായ റോഡ് രോഗികൾക്കും യാത്രക്കാർക്കും ദുഷ്കരമായി. പാലക്കാട് ജില്ലാ വിമൻസ് ആൻഡ് ചൈൽഡ് ആശുപത്രിക്ക് മുമ്പിലെ റോഡാണ് തോടായിരിക്കുന്നത്. സമീപത്തെ ചാലുകളിൽ നിന്നുപോലും വെള്ളം റോഡിലേക്കൊഴുകി വാഹനം പോയിട്ട് വഴി നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. മാസങ്ങളായി ഈ അവസ്ഥ തുടർന്നിട്ടെന്ന് ഓട്ടോറിക്ഷക്കാരും പറയുന്നു. രോഗികളും ബന്ധുക്കളും ഓട്ടോക്കാരും ചെറുകിട കച്ചവടക്കാരുമെല്ലാം ആശ്രയിക്കുന്ന പാതയാണിത്. നഗരഹൃദയത്തിൽ നഗരസഭയുടെ കീഴിലുള്ള റോഡ് നന്നാക്കാത്തതെന്തെന്ന ചോദ്യത്തിന് ജില്ലാ ആശുപത്രി അധികാരികളെ പഴിക്കുകയാണ് നഗരസഭാ ഭരണക്കാർ. ജില്ലാ പഞ്ചായത്ത് ജില്ലാ ആശുപത്രിയുടെ ഭരണ ചുമതല വഹിക്കുന്നത്. ജില്ലാ ആശുപത്രിയിലും തൊട്ടടുത്ത സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലും നിരവധി ആളുകളാണ് നിത്യേന ഇതിലൂടെ എത്തുന്നത്. ഇതിലൂടെ തന്നെയാണ് സ്റ്റേഡിയം ഭാഗത്തേക്കുള്ള വാഹനങ്ങളും പോകുന്നത്. റോഡ് നന്നാക്കാത്തത് ആശുപത്രി കെട്ടിടങ്ങൾക്ക് നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകുന്നതുകൊണ്ടാണെന്നാണ് നഗരസഭയുടെ വാദം. വലിയ ചരക്കുവാഹനങ്ങളാണ് നിർമ്മാണ വസ്തുക്കളുമായി ഇതിലൂടെ വരുന്നത്. ഇടുങ്ങിയ റോഡിൽ മഴവെള്ളം കെട്ടിനിന്ന് കുഴികൾ രൂപപ്പെട്ടിട്ട് മാസങ്ങളായിട്ടും നഗരസഭാ ഭരണക്കാർ നടപടിയെടുക്കാത്തത് രാഷ്ട്രീയമെച്ചാണെന്നാണ് പരാതി. ഇനി നന്നാക്കണമെങ്കിൽ തന്നെ ആശുപത്രിയിലെ കെട്ടിടം പണികൾ കഴിഞ്ഞിട്ടേ സാധ്യമാകൂ എന്നാണ് നഗരസഭയുടെ പക്ഷം. അല്ലെങ്കിൽ പാത വീണ്ടും പൊളിയുമെന്നാണ് വാദം. ഏതായാലും നഗരഹൃദയത്തിൽ നൂറുകണക്കിന് പേരാശ്രയിക്കുന്ന ആതുരാലയങ്ങളിലേക്കുള്ള മുമ്പിൽ ഈ പകർച്ചവ്യാധി കാലത്ത് വെള്ളം കെട്ടിനിൽക്കുന്നത് രോഗം കൂടുതൽ വ്യാപിപ്പിക്കുവാനും അപകടം വരുത്തുവാനേ ഉപകരിക്കൂ എന്നാണ് ജനം പറയുന്നത്. ഇരുചക്ര വാഹനങ്ങളിൽ തെറിപ്പിച്ചു പോകുന്ന വെള്ളം തട്ടി വഴിയാത്രക്കാരും വാഹനയാത്രക്കാരും തമ്മിലുള്ള തർക്കവും പതിവാണ്. U T V news, Palakkad.